ജപ്പാനിൽ വളരെ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. വടക്കൻ ജപ്പാനിലാണ് റിക്ടർ സ്കെയിലിൽ 7.6 രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത് എന്നാണ് വിവരങ്ങൾ. അതിനു പിന്നാലെ ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് വരുന്നുണ്ട്. തീരപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളോട് ഒഴിയാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജപ്പാൻ തീരപ്രദേശങ്ങളിൽ 1 മീറ്ററോളം ഉയരത്തിൽ തിരയടിച്ചതായി ജാപ്പനീസ് മാധ്യമമായ NHKയുടെ റിപ്പോർട്ടിലാണ് പറയുന്നത്. തങ്ങളുടെ ആണവ നിലയങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ രാജ്യത്തിന്റെ പവർ പ്ലാന്റുകൾ പരിശോധിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ലോകത്തിൽ ഏറ്റവും ഭൂകമ്പങ്ങൾ എപ്പോഴും അനുഭവപ്പെടുന്ന മേഖലകളിൽ ഒന്നാണ് ജപ്പാൻ. 2011-ലാണ് ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂചലനം ജപ്പാനിൽ ഉണ്ടായത്. അന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിനുൾപ്പെടെ തകരാറ് സംഭവിച്ചിരുന്നു. ജാപ്പനീസ് പ്രാദേശിക സമയം വൈകിട്ട് 4 മണിക്കാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. നോട്ടോ മേഖലയിലെ ഇഷ്ക്വായിലാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭൂകമ്പത്തെ തുടർന്ന് 300 കിലോമീറ്റർ ദൂരപരിധിയിൽ സുനാമിക്ക് സാധ്യത എന്നും USന്റെ പസഫിക് സുനാമി സെന്ററിന്റെ മുന്നറിയിപ്പുണ്ട്. 5 മീറ്റർ ഉയരത്തിൽ തിരമാലയ്ക്ക് സാധ്യത പറയുന്നു. ജപ്പാന്റെ മെറ്ററോളജിക്കൽ ഏജൻസി അറിയിച്ചതാണ്. റിക്ടർ സ്കെയിലിൽ 4ഓ അതിലധികമോ തീവ്രതയുള്ള 20 ഭൂചലനങ്ങൾ ഇഷിക്കാവ തീരത്തും അയൽപ്പക്കത്തുള്ള നിഗറ്റ പ്രവിശ്യകളിലും പ്രാദേശിക സമയം വൈകിട്ട് 4:06-നും 5:29-നും ഇടയിൽ ഉണ്ടായതാണ് റിപ്പോർട്ടുകൾ. 7.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിള്ളലുകളുണ്ട്. വിള്ളലുകളും മറ്റ് നാശനഷ്ടങ്ങളും കാരണം പ്രധാന റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. ബാധിത പ്രദേശത്തെ പട്ടണങ്ങളിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. വാട്ടർ മെയിൻ പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. വടക്കൻ ദ്വീപായ ഹൊക്കൈഡോയിലും തെക്കൻ ദ്വീപായ ക്യൂഷുവിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സഖാലിനിൽ റഷ്യയും സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നിഗറ്റ, ടൊയാമ മേഖലകളിൽ തിരമാല 5 മീറ്റർ വരെ എത്തുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. രാജ്യത്തെ ശൈത്യകാലമാണെങ്കിലും ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാനാണ് പൗരന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജപ്പാൻ സർക്കാർ വക്താവ് യോഷിമാസ ഹയാഷി നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകി. അതേസമയം ന്യൂക്ലിയർ പവർ പ്ലാന്റുകളിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. ഹോംക്യൂരിക്കു ഇലക്ട്രിക് പവർ ഇത്തരത്തിൽ വിവരങ്ങൾ നൽകിയതായും NHK report ചെയ്തു. നിലവിൽ തങ്ങളുടെ ആണവ നിലയങ്ങളിൽ അസാധാരണതകളൊന്നുമില്ല എന്നും കമ്പനി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് എന്നും കൻസായി ഇലക്ട്രിക് പവറിന്റെ വക്താവ് പറയുന്നു. 2011 മാർച്ച് 11-ന് വടക്ക് കിഴക്കൻ ജപ്പാനിൽ ഒരു വലിയ ഭൂകമ്പവും സുനാമിയും ഉണ്ടായിരുന്നു. നഗരത്തിൽ വലിയ നാശത്തിന് കാരണമായി ഈ സുനാമി ഫുക്കുഷിമയിൽ ആണവ നിലയത്തിന്റെ തകർച്ചയിലേക്കും വൻ ആണവ വികിരണ ചോർച്ചയിലേക്കും നയിച്ചിരുന്നു. കാലാവസ്ഥാ ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം ഇഷിക്കാവ പ്രവിശ്യയിൽ 5 മീറ്റർ ഉയരത്തിൽ വരെ സുനാമി അനുഭവപ്പെട്ടേക്കാം. നിലവിൽ ഇഷിക്കാവ പ്രവിശ്യയിലെ വാജിമ സിറ്റി തീരത്ത് 1 മീറ്ററിലധികം ഉയരത്തിൽ തിരമാലകൾ ആഞ്ഞടിച്ചിട്ടുണ്ട്. അതേസമയം ന്യൂക്ലിയർ പവർ പ്ലാന്റുകളിൽ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. വർഷത്തിലുടനീളം ജപ്പാനിൽ ശക്തമായ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മാസം ആദ്യം തെക്കൻ ഫിലിപ്പൈൻസിലെ മിൻഡാനോയിൽ 7.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് തെക്ക് പടിഞ്ഞാറൻ തീരത്ത് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. മെയ് 5-ന് ജപ്പാനിലെ പടിഞ്ഞാറൻ പ്രിഫെക്ടറായ ഇഷിക്കാവയിൽ 6.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും കെട്ടിടങ്ങൾ തകരുകയും ചെയ്തു. ഫെബ്രുവരി, മാർച്ച്, ഓഗസ്റ്റ് മാസങ്ങളിൽ വടക്കൻ ദ്വീപായ ഹൊക്കൈഡോയിലും ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടായിരുന്നു. News desk Karma News.